Hi guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, നമ്മൾ ലാലേട്ടൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ ഇതിൽ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പം ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ തേങ്ങ. തേങ്ങ ഇത് ചുട്ടിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഇത് ഒന്ന് ചുടാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തേങ്ങനെ ഇതുപോലെ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കല്ലിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ചതച്ചെടുക്കാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചതക്കാൻ ഇഷ്ടമില്ലാത്ത ആൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതി. ഞാൻ പിന്നെ ആ ഒരു രീതിക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ചതച്ചെടുക്കുന്നുള്ളത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇൻഗ്രീഡിയൻസ് അല്ലാതെ റെസിപ്പി കണ്ടപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കണം എന്ന് തോന്നിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എന്തായാലും ഒരു നാടൻ രീതിക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇതാ ഉള്ളി ചതച്ചെടുത്ത് ഇനി വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇപ്പോൾ തേങ്ങയും കൂടി ഒന്ന് ചതച്ച് നോക്കാം. ഹാർഡ് ഉണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചതക്കൽ ഈസി ആയിരിക്കും. പറ്റുന്നുണ്ട് ചതക്കാൻ. അപ്പോൾ ഗൈസ്, ഇത് എങ്ങനെ നടക്കണില്ല മിക്സിയിലിട്ട് കുത്തുന്നത്, അല്ല പിന്നെ ഇത് കല്ലിട്ട് കുത്തുന്നത്. അവിടെ ഞാനിതാ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയടിക്കാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ പറ്റുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ഭയങ്കര തെറിക്കൽ, ഫുള്ള് തെറിച്ച് പിന്നെ ഭയങ്കര കച്ചറയാണ്, മെസ്സിയാണ്. അപ്പം ഇത് പിന്നെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെച്ച് ചിക്കന് ഒരു 1/2 കിലോ ചിക്കനുണ്ട് കഴുകി വൃത്തിയാക്കിയത്. പിന്നെ ഇതൊക്കെ ഈ ഐറ്റംസൊക്കെ ചതച്ച് വെച്ച് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ചുട്ട തേങ്ങ, പിന്നെ വേണ്ടത് കടുക്, പിന്നെ കുരുമുളക്, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ ക്രഷ് ചെയ്ത ചില്ലിയും വേണം. അപ്പോൾ ഇവിടെ അതില്ല, അതുകൊണ്ട് ഞാൻ ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഇതാ ഇതുപോലത്തെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാത്രം ചൂടായി വന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ എണ്ണയാണ്. എണ്ണ നല്ല ചൂടായി വന്നതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ എണ്ണ നല്ല ചൂടായി വന്ന് ഇനിയിപ്പം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇതിലൊട്ടും വെള്ളം ചേർക്കുന്നില്ല. പിന്നെ അങ്ങനെ കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അടിക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് എല്ലാം അവരവരെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഗരം മസാല, ചില്ലി ഫ്ലേക്സിന് പകരം ചില്ലി പൗഡർ. ചിക്കൻ തന്നെ ഇതിന് വേണ്ട വെള്ളം വരും, അതുകൊണ്ടാണ്. പിന്നെ ചേർക്കുന്നത് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യാം. തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം ഇതാ ചിക്കന് ഏകദേശം ഒരു 15 മിനിറ്റായി. വെള്ളമൊക്കെ വന്ന് വെള്ളമൊക്കെ വറ്റി വന്ന് എനിക്കിതിലൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ മറന്നുപോയി, പറയാനും മറന്നുപോയി. പെരുംജീരക പൗഡർ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കാം.
നല്ല അടിപൊളി സ്മെല്ലാണ്, കാണാനും നല്ല രസമുണ്ട്. ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്നും കൂടി ഒരു 5 മിനിറ്റും കൂടി കുക്ക് ചെയ്തിട്ട് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചതക്കാതെ. ഒരു രക്ഷയില്ല, നല്ല മണമാണ്, നല്ല അടിപൊളി സ്മെല്ലുണ്ട്. അപ്പം ഞാൻ കറി ഒന്ന് സെർവ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഞാൻ കഴിച്ചു നോക്കി. അപ്പോൾ ലാലേട്ടൻ്റെ ആക്ടിങ് മാത്രമല്ല കുക്കിങ്ങും നല്ല അടിപൊളിയിൽ അറിയാമെന്ന് മനസ്സിലായി. സകല കലാവല്ലഭനാണ് ലാലേട്ടൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതാ ഇന്നത്തെ ലഞ്ചിലേക്ക് ഉള്ള കറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.